പെണ്ണിനെ തല്ലിയിട്ട് നീയൊക്കെ നെകളിക്കണ കാണിച്ചരാ. നീ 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 ഇവൻ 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 നീ നീ നിക്ക്.
ഇപ്പോൾ പുറത്തുവിടുന്നത് പാലയിലെ ഒരു ദൃശ്യമാണ്. പാലയിലെ തട്ടുകടയിലെ ദൃശ്യം. തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ ഒരു കൂട്ടം സ്ത്രീകളും കുട്ടികളും അടങ്ങിയ ടൂറിസ്റ്റുകൾ എത്തുന്നു. ആ ടൂറിസ്റ്റുകൾ ബീഫ് വിളമ്പിയപ്പോൾ അത് പഴക്കമുള്ളതാണെന്ന് പറയുന്നു. അത് കടയുടമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ പോലീസിൽ അറിയിക്കുന്നു. പോലീസ് വരുന്നു. പോലീസിൻ്റെ മുമ്പിൽ വെച്ച് കടയുടമയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഒക്കെ ചേർന്ന് ഇവരെ തല്ലിച്ചതയ്ക്കുന്നു. അവരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങളും അവരുടെ പ്രതികരണങ്ങളും പുറത്തുവിടുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അഹങ്കാരം അടിച്ചത് കൊണ്ടാണ്. അടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അടിച്ചു. പെണ്ണിനെ തല്ലിയിട്ട് നീയൊക്കെ നെകളിക്കണ കാണിച്ചരാ.
ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടായ വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം. ഇത്രയും ഫാമിലി ആയിട്ട് ഞങ്ങളൊരു സന്തോഷകരമായ ഒരു ഉല്ലാസയാത്ര പോയതായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഞങ്ങൾക്ക് അത്രയും വിശപ്പായിട്ട് ഒരു സ്ഥലത്തും ഭക്ഷണം കിട്ടാതെ ഞങ്ങളൊരു മഹാറാണി ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പാലായിൽ വന്നപ്പോൾ ഒരു തട്ടുകട കണ്ടു. ആ തട്ടുകട കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി ഞങ്ങൾ അവിടെ ഫുഡ് കഴിക്കാൻ കുട്ടികളുണ്ടായിരുന്നു, വയസ്സായവരുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വിശന്ന് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കയറാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് നിർത്തി കയറിയതാണ്. അപ്പൊ അവിടെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ 20 പേരുണ്ടായിരുന്നു മൊത്തം. അപ്പൊ ഞങ്ങൾ ഈ ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങളുടെ 5 ടേബിളിലായിട്ട് ഞങ്ങൾ ഇരുന്നു. ഫുഡ് വന്നു. ഫുഡ് വന്നതിൽ ബീഫ് എന്ന് പറയുന്ന സംഭവം ആകെ ദോശയും ബീഫുമാണ് ഓർഡർ ചെയ്തത്. അതിൽ ബീഫ് നമുക്ക് ഇത്തിരി മോശമായിട്ടുണ്ടായിരുന്നു, സ്മെല്ല് അടിച്ചായിരുന്നു. ആദ്യം ഒരു ബീഫ് റോസ്റ്റ് അത് തന്നത് വലിയ കുഴപ്പമില്ലായിരുന്നു. ബാക്കി ബീഫ് ഫ്രൈ തന്നതിൽ ഭയങ്കര മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കാരണം സ്മെല്ല് നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഒന്ന് രണ്ട് കഷ്ണം കഴിച്ചപ്പോ തന്നെ നമുക്കത് അറിയാൻ പറ്റി കുറച്ച് കേട് വന്നിട്ടുണ്ട്, അത് ഇത്തിരി പഴകിയതാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു പയ്യൻ അവൻ ചെന്ന് ചോദ്യം ചെയ്തു.
ഞാൻ ചോദിച്ചെന്ന് പറയുമ്പോൾ മാറ്റി ഹോട്ടലിന്റെ ഓണറുടെ ഞാൻ മാറ്റി എന്ന് ഞാൻ ചോദിച്ചു. ഈ ബീഫ് നല്ല സ്മെല്ലടിക്കുന്നുണ്ട്, ഇതൊന്ന് മാറ്റി തരാമോ, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഞങ്ങൾക്ക് എന്തെങ്കിലും? അപ്പൊ അവര് അത് തട്ടിപ്പറിച്ചെടുത്തിട്ട് വേസ്റ്റിലോട്ട് കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു വേണമെങ്കിൽ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ഇറങ്ങി പൊക്കോ, കാശൊന്നും തരണ്ടെന്ന് അങ്ങനെ പറഞ്ഞു. എന്നോട് 500 ഞാൻ നീട്ടിട്ട് ഇത് വേണമെങ്കിൽ എടുത്തിട്ട് പൊക്കോ എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചു.
എൻ്റെ കയ്യിലൊരു പ്ലേറ്റ് ബീഫ് കിട്ടിയായിരുന്നു. അപ്പം ഞാനത് നൈസായിട്ട് നമ്മളെ പോലീസ് വന്നിട്ട് ഞങ്ങൾ പോലീസിനെ വിളിച്ചായിരുന്നു. സംഘർഷം തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ചു. അപ്പോൾ തന്നെ ആ പോലീസുകാർ പറഞ്ഞു നിങ്ങളത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയത് മാറ്റി വെച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനത് മാറ്റി വെക്കാനായിട്ട് പോയപ്പോഴത്തേക്കും ഓടി വന്ന് എന്നെ തട്ടിപ്പറിച്ചെടുത്തിട്ട് വേറൊരു പയ്യൻ്റെ കൊടുത്തു വിട്ടിട്ട് എൻ്റെ കൊങ്ങ കയറി പിടിച്ച് എന്നെ തള്ളിയിട്ടു. എൻ്റെ പുറകിൽ നിന്ന് എൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയെ പെട്ടെന്ന് അത് കണ്ട് പാനിക്കായി, അവൾക്ക് ശ്വാസം മുട്ട് വന്നു. അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ഇതിപ്പോ സംസാരിച്ചത് ഡ്രൈവറാണ്, വണ്ടിയുടെ ഡ്രൈവർ. അത് പുള്ളി എന്റെ കയ്യിൽ തന്നു. അവർ വന്നത് കഴിച്ചോണ്ട് എന്റെ കയ്യിൽ നിന്ന് തട്ടി പ്ലേറ്റ് പിടിച്ച് പറിച്ചുകൊണ്ട് പോകായിരുന്നു. HDFC ബാങ്കിൽ CCTV check ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ഞങ്ങള് പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വന്ന് ആ സമയത്തായിരുന്നു ഒരു കുട്ടിക്ക് പാനിക്കായിട്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഞങ്ങൾ എല്ലാവരും നിൽക്കണായിരുന്നു. ആ കുട്ടീനെ തളർന്ന് വീണ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഉടനെ തന്നെ ആ കുട്ടിയുടെ അടുത്തേക്ക് പോയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ആ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു. അപ്പോഴത്തേക്കാണ് പോലീസ് വന്നത്. പോലീസ് വന്ന ഉടനെ തന്നെ കടയിലേക്കാണ് ആദ്യം കയറി ചെന്നത്. അവരുടെ കാര്യങ്ങൾ മാത്രം കേട്ടിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങളോട് കാര്യം എന്താണെന്ന് ചോദിക്കുക പോലും ചെയ്തില്ല. ആദ്യം ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാനോ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പ്രോപ്പറായിട്ട് അവര് ചെവി കൊടുക്കാൻ തയ്യാറായില്ല. എന്നിട്ട് ഞങ്ങളെല്ലാരും
ആ ബീഫ് ഒന്ന് സ്മെല്ല് ചെയ്യാൻ പോലും, ആ ബീഫ് ഒന്ന് സ്മെല്ല് ചെയ്യാൻ പോലും അവര് നിന്നില്ല.
നിന്നില്ല.
അതേപോലെ ഈ കുട്ടി പാനിക് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കുട്ടി അവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, ഓട്ടോറിക്ഷയിൽ കയറ്റുന്നത്.
ആ പോലീസുകാർ സ്പോട്ടിൽ അവിടെ ഉണ്ട്.
എന്താണെന്ന് അവര്
എന്താണ് അവിടെ എന്താണ് സംഭവിക്കുന്നത് പോലും ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല അവര് എന്താണെന്നുള്ളത്.
നോക്കിയിട്ടില്ല. അവസാനം അവർ പറഞ്ഞൊരു ഡയലോഗ് എന്ന് പറയണ, ഞങ്ങളുടെ അഹങ്കാരം കൊണ്ടിട്ടാണ് അവിടെ അത്രയും വലിയ പ്രശ്നം ഉണ്ടായത്.
ഞങ്ങൾ അവിടെ ഹോട്ടലിൽ ഫുഡ് കഴിച്ചിട്ട് പൈസ കൊടുക്കാൻ ഗതിയില്ലാത്തത് കൊണ്ട് അതിനു വേണ്ടി പൈസ കൊടുക്കാതിരിക്കാൻ മനഃപൂർവ്വം അവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണെന്നുള്ളതാണ് പോലീസുകാർ വന്നിട്ട് പറഞ്ഞത്. നാട്ടുകാരുൾപ്പെടെ അത് തന്നെയാ പറഞ്ഞത്. അതായത് നമ്മൾ പറയണ കാര്യങ്ങൾ കേൾക്കാനോ.
അതിന്റെ ഇടയ്ക്ക് അത് നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ അവിടെ പ്രശ്നം ഉണ്ടായ സമയത്ത് തന്നെ ഈ ജോയ്സ് തട്ടുകട, ഫാസ്റ്റ് ഫുഡ് ആൻഡ് തട്ടുകട എന്ന് പറഞ്ഞ പാല മഹാറാണി ജംഗ്ഷനിലുള്ള കടയുടെ അവിടെയാണ് ഈ പ്രശ്നം നടക്കുന്നത്. ഈ കടയിലുള്ള ജീവനക്കാര് അവിടെയുള്ള ഗുണ്ടകളെ പോലെ തോന്നുന്ന കുറെ ആൾക്കാരെ വിളിച്ചു വരുത്തി. അതിനുശേഷമാണ് പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ടും ക്രിയേറ്റ് ചെയ്തത്. ഞങ്ങളുടെ ഡ്രൈവറിനെ പിടിച്ച് തള്ളുകയും ഉന്തുകയും കഴുത്തിന് കുരക്കേറി പിടിച്ച് വല്ലാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ ഗുണ്ടകളുടെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആക്രമം തന്നെയായിരുന്നു ആ ഒരു സീൻ എന്ന് പറയുന്നത്. എല്ലാവരും നല്ല രീതിയിൽ പാനിക്കായി. ഞങ്ങൾ എല്ലാവരും നന്നായിട്ട് പേടിച്ചു എന്താ
അതെ, അതായത്
അതായത് ഞങ്ങളെ സത്യത്തിൽ തിരിച്ചടിച്ചില്ല.
സംഭവിക്കണേന്നുള്ളൊരു.
ഞങ്ങള് തിരിച്ചടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവര് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം കൊന്നേനെ.
അതെ, അമ്മാതിരി ഒരു രീതിയിലായിരുന്നു.
ആ ഒരു രീതിക്കുള്ള അറ്റാക്ക് തന്നെയാണ്.
ചെറിയ കൊച്ചുങ്ങൾ വരെ ഉണ്ടായിരുന്നു.
ചെറിയ കുട്ടികൾ വരെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഒക്കത്ത്.
അതെ,
ആ കുട്ടികളെ വരെ അറ്റാക്ക് ചെയ്യാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർ നോക്കിയാണ്. നമ്മൾ തിരിച്ചടിക്കാത്തത് കൊണ്ടിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഇത്രയും പ്രശ്നങ്ങൾ നടന്നുണ്ടെങ്കിലും ഞങ്ങള് അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. എന്നാൽ പോലീസുകാരെ വന്നിട്ട് ഞങ്ങൾ പറയണമെന്ന് കേൾക്കാനൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് പോലും ആ വീഡിയോ എടുത്ത വീഡിയോ കാണാൻ പോലും അവരൊരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ കാണിച്ചില്ല. ഞങ്ങളെ പ്രശ്നം ഉണ്ടാക്കണോ എന്നുള്ളൊരു രീതിയിലാണ് പോലീസുകാര് വളരെ മോശമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്, ഇതാക്കിയത്.
അതേപോലെ ആ ബീഫ് സ്മെല്ല് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളെ കൂവിയാണ് അവർ വിട്ടത്.
പിന്നെ ഈ പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പൈസ കൊടുത്തതും. അതിന് മുന്നേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കഴിച്ച സാധനങ്ങളുടെ ഒക്കെ പൈസ തരാം എന്നുള്ളത് പറഞ്ഞപ്പോ നിങ്ങൾ പൈസ ഒന്നും തരണ്ട, പൈസ തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അടവല്ലേ കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. ഇത് നോക്കിയേ, ഈ കുട്ടികളൊക്കെ ഇന്നലെ കഴിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു അതുങ്ങളുടെയൊക്കെ അവസ്ഥ.
ഞങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരെയൊക്കെ ഞങ്ങള് വക്കീൽമാരെയൊക്കെ ഞങ്ങൾ വിളിച്ചു. അപ്പൊ നമുക്ക് റെസീപ്റ്റ്, നമ്മൾ എപ്പോ കംപ്ലൈന്റ് എഴുതി കൊടുത്താലും നമുക്ക് അതിന്റെ റെസീപ്റ്റ് നമുക്ക് അപ്പൊ തന്നെ അവർ തരണം എന്നുള്ളത് നിയമപ്രകാരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമുക്ക് റെസീപ്റ്റ് അവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ റെസീപ്റ്റ് കിട്ടാതെ പോവില്ല എന്ന് പറഞ്ഞു. പിന്നെ വക്കീല് വിളിച്ച് ഞങ്ങൾ ഫോൺ കൊടുക്കാൻ പോയപ്പോഴാണ് അവർ ഞങ്ങളുടെ അടുത്ത് പറയണേ 10 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ റെസീപ്റ്റ് തരാം. അപ്പൊ അത്രയും നേരം PRO ഇല്ല, റെസീപ്റ്റ് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞവര് വക്കീല് വിളിച്ച് ഞങ്ങള് ഫോൺ കൊടുത്തപ്പോഴത്തേക്കിനും അവർ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെസിപ്റ്റ് വന്നു. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് അമിതമായിട്ടുള്ള രീതിയിൽ അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ റെസിപ്റ്റും കൊണ്ട് വന്നു. ആ റെസിപ്റ്റിൽ പക്ഷെ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ആരാണോ ഈ പരാതി അക്സെപ്റ്റ് ചെയ്തത് അവരുടെ പേര് വേണം. പേര് IAS Nisha,
IAS Nisha.
ASI.
ASI Nisa എന്ന് പറയുന്ന മാം ആണ് ഈ ഒരു കംപ്ലൈന്റ് മേടിച്ച് കൊണ്ടുപോയത്.
ഇതാണ് ആ കംപ്ലൈന്റ്. പാലാ സ്റ്റേഷനിൽ ഞങ്ങൾ അവർക്കെതിരെ കൊടുത്ത കംപ്ലൈന്റിന്റെ റെസിപ്റ്റിന്റെ കോപ്പിയാണിത്. അത് കൂടാതെ തന്നെ വേറൊരു ഇൻസിഡന്റ് നടന്നത്, ആദ്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു പാനിക്കായിട്ട് ഒരു കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതിനെ തുടർന്ന് തന്നെ വേറൊരാള് ഓൺ the spot വയറുവേദന, പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുന്നേ തന്നെ വയറുവേദനയും ഛർദിയും ആയിട്ട് hospital Carmel medical centre Kizhathadiyoor Pala, ആരൊക്കെ അതെ 3 ആൾക്കാർ അവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്.
വയറുവേദന, ഛർദില് കുഴഞ്ഞു വീണു.
വയറുവേദനയും ഛർദിലും കുഴഞ്ഞു വീണതിനെയും തുടർന്നിട്ട്. എന്നിട്ട് ഇതൊക്കെ ആയിട്ടും ഈ കാർമൽ ഹോസ്പിറ്റലിലും അതിനനുസരിച്ചിട്ടുള്ള നടപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ അവിടെ ഛർദിച്ച് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാര് എന്നെ ട്രീറ്റ് ചെയ്ത വിധമാണ് ഇത്. ഇതുണ്ടല്ലോ, ബ്ലഡാണ് ബാക്ക് ഫ്ലോ വന്നുകൊണ്ടിരിക്കുന്നത്, കണ്ടല്ലോ. ഇതാണ് എന്നെ അവിടെ ട്രീറ്റ് ചെയ്തത്. ശരിക്കും ഹോസ്പിറ്റലുകാരും ഈ പറഞ്ഞ ഹോട്ടലുകാരും എന്താണ് പോലീസ് എല്ലാം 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 അവർക്ക് സപ്പോർട്ടായിട്ടുള്ള രീതിയിലാണ്.
പിന്നെ പുറത്തുനിന്ന് ഞങ്ങളെ വന്ന് അടിച്ചായിരുന്നു ആൾക്കാര്. അവരുടെ ഫോട്ടോ ഞങ്ങള് കാണിച്ചു തരാം.
അവരുടെ ഫോട്ടോയുണ്ട്.
അവര് ഫോൺ വിളിച്ച് ഹോട്ടലില്
ഹോട്ടലിലില്ലാത്ത ഞങ്ങളെ ഹോട്ടലിൽ കയറുന്ന സമയത്ത് ഞങ്ങളും കുറച്ച് ആൾക്കാർ മാത്രമേ ഹോട്ടലിലുണ്ടായിരുന്നു.
ഹോട്ടലിലെ
പുറത്തുനിന്ന് വന്നവരാണ് ഞങ്ങളെ ആക്രമിച്ചത്.
ഇവനാണ് അവിടെ ഞങ്ങളുടെ അടുത്ത് ഇവന്റെ കൂട്ടുകാരുണ്ട് 4 പേര്. ഈ ഗുണ്ടകളെ ഈ ജീവനക്കാരന്മാര് വിളിച്ചു വരുത്തിയിട്ടാണ് അത്രയും പ്രശ്നം അവിടെ നടന്നത്. ഞങ്ങളുടെ ഡ്രൈവറിനെ തല്ലിയതും അത്രയും കൊങ്ങ കയറി പിടിച്ചതുമെല്ലാം.
കൊങ്ങിക്കേറി പിടിച്ചു.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെങ്കൊച്ചിനും അടി കിട്ടിയിട്ടുണ്ട്. ആണിന് അടി കൊടുത്തതാണ്, അത് കിട്ടിയത് പെണ്ണിനാണെന്ന് മാത്രമേ ഉള്ളൂ. വളരെ മോശമായിട്ടുള്ള, മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. ഇത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞങ്ങളെപ്പോലെ നിങ്ങളും നാളെ ഒരു ദിവസം ആ തട്ടുകടയിൽ കയറണ്ട. അതായത് ജോയ്സ് നാടൻ ഭക്ഷണശാല ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന മഹാറാണി ജംഗ്ഷനിലുള്ള HDFC ബാങ്കിന്റെ തൊട്ട് സമീപത്തായിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഹോട്ടലിൽ ഇനി നിങ്ങൾ ആരെങ്കിലും കയറുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവയർനെസ് തരുന്നത്.
ഒരു കാര്യം കൂടി പറയാനുണ്ട്, ആക്ച്വലി അവിടുത്തെ ആൾക്കാർക്കും ഈ ഇൻസിഡന്റ് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ പേടിച്ചിട്ടാണ് എന്തിനാണ് പേടിക്കണേ എന്നുള്ളത് അറിയില്ല.
ഉണ്ടാവുന്നുണ്ട്.
പേടിച്ചിട്ടാണ് ഇവര് സത്യത്തില് ആരെടുത്തും ഒന്നും മിണ്ടാത്തത്.
ഹോസ്പിറ്റലിൽ ഇന്നലെ കാണിച്ചതിന്റെ മെഡിക്കൽ റിപ്പോർട്ടാണ്. അതായത് ഞങ്ങൾ ഛർദ്ദിച്ചതിന്റെ ആ സാമ്പിള് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഞങ്ങൾ ചോദിച്ച് മേടിച്ചതാണ്, ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തതാണ്.
ഞാന് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഫസ്റ്റ് രണ്ടുപേര് വന്നു. അപ്പൊ ഇവര് ഇങ്ങനെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ചപ്പോ അവിടെ എന്താ സംഭവം ഉണ്ടായ ഏകദേശം കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴേക്കും ഏതാ കട ഏതാന്നറിയോ? ഞാൻ പറഞ്ഞു കറക്റ്റ് അറിയില്ല, ഒരു HDFC ബാങ്കിന്റെ ഇപ്പുറത്താ. അപ്പൊ അവരിങ്ങനെ നഴ്സുമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിച്ചേന്റെ ആണോ അങ്ങനെ എന്തോ ഇങ്ങനെ പറയണുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവര് തമ്മിൽ മാറി നിന്നിട്ട് ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു ഇവര് കുറച്ചുപേര്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ആള് വന്നപ്പോഴാണ് ഇനി ഇവിടെ വേണ്ട, നിങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അപ്പൊ അവർക്കും ആ ആൾക്കാരെ അറിയാമെന്നുള്ളൊരു ഇത് മനസ്സിലായി.
മേ ബി കോളും വന്നിട്ടുണ്ടാവാം.
അവരുടെ സംസാരത്തിൽ നിന്ന് അറിയില്ല അതിനെ കുറിച്ച് എന്താന്ന്.
ഹോൾഡുള്ള ആൾക്കാരായിരിക്കാം, അവർക്ക് കോള് വരാനായിട്ട് ചാൻസസ് ഉണ്ടാവും. അതുകൊണ്ടിട്ടായിരിക്കും മേ ബി നമുക്ക് ആ ഒരു രീതിയിൽ നമ്മളും എറണാകുളത്ത് നിന്ന് പാലയിലേക്ക് വന്നേക്കാണ്. അപ്പൊ എറണാകുളത്ത് മാത്രമേ എറണാകുളംകാർക്ക് സേഫ്റ്റി ഉള്ളൂ എന്നാണ് എന്റെ ഒരു ചോദ്യം.
അതെ,
എല്ലാ മക്കൾക്കും ഇതൊരു അനുഭവമായിരിക്കണം. എവിടെ പോയാലും അതേപോലെ നോക്കി കണ്ട് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചില്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ അനുഭവ. എന്റെ മക്കളാ, എനിക്ക് പോയാ പോയി തീർന്നില്ലേ, ഞാൻ ആരോട് പോയി ചോദിക്കാം? എന്റെ മോനാ, അവന്റെ കൊങ്ങായിക്ക് കയറി പിടിച്ചു കഴിഞ്ഞ് അവൻ ചത്തുപോയി കഴിഞ്ഞാൽ ഞാൻ ആരോട് പോയി ചോദിക്കും?
ഇല്ല.
ഇതിന്റെ കാര്യത്തിൽ ഇപ്പൊ ഞങ്ങൾ ഓൺ വോയിസ് ഇട്ടിട്ട് ഇനിയെങ്കിലും പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എങ്കിൽ ഇതേപോലെ കുറെ വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഒന്നല്ല, ഇഷ്ടം പോലെ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.